പേരാവൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് ബാച്ചിന്റെ രണ്ടാമത് ഒത്തുചേരലാണ് ഓർമ്മ എഴുപത്തിയെട്ട് എന്ന പേരിൽ പേരാവൂർ രാജധാനി ഹാളിൽ നടന്നത്. പരിപാടി സഹപാഠി ടി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും നല്ല ഒഴുക്കോട് കൂടി സംസാരിക്കുമ്പോൾ എനിക്ക് അത്തരത്തിൽ സംസാരിക്കാൻ എന്റെ വോക്കൽ കോഡിന്റെ വോക്കൽ കോഡിന്റെ ഘടന അനുവദിക്കുന്നില്ല. അസുഖം വന്ന് കുറേ ഭാഗം എടുത്തു കളഞ്ഞതിന്റെ ബാക്കി ആണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ ശേഷി. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തിയെട്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ ഓർമ്മ എഴുപത്തിയെട്ടിന്റെ രണ്ടാം സംഗ സംഗമ ദിവസമാണ് ഇന്ന്. ഏറെ ഇടവേളകൾക്ക് ശേഷമാണെങ്കിലും ഇങ്ങനെ ഈ സംഗമം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഒപ്പം നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ നെടും തൂണുകളിലൊന്നായിരുന്ന ബേബി തോമസിന്റെ അകാല നിര്യാണം നമ്മളെ ഏറെ ദുഃഖിപ്പിച്ചിരിക്കുന്നു. അതുപോലെ കാക്കയങ്ങാടുള്ള ഒരു രവിയും ഒന്നാം സംഗമത്തിന് ശേഷം നമ്മളെ വിട്ടുപിരിഞ്ഞു. നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ എല്ലാ സഹപാഠി സുഹൃത്തുക്കളെയും നമുക്ക് ദുഃഖത്തോടെ സ്മരിക്കാം. നമ്മുടെ ആദ്യ സംഗമത്തിന് ശേഷം ഈ ഗ്രൂപ്പിലെ കുറേ പേര് എന്റെ വീട്ടിൽ വന്ന് എന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കുകയും ഈ ബേബി തോമസ് അടക്കമുള്ള കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
ബേബി ജോൺ തെങ്ങുംപള്ളി അധ്യക്ഷനായി. ചടങ്ങിൽ ചെസ് ചാമ്പ്യനും സഹപാഠിയുമായ വി എൻ വിശ്വനാഥനെ സഹപാഠികൾ ചേർന്ന് പൊന്നാടിയിട്ട് ആദരിച്ചു. K Manikandan, P K Jayachandran, K Sreedharan, Annakutty Varavukalayil, Rajitha Vadakara, John Kochuthazham, K S Mathew തുടങ്ങിയവർ സംബന്ധിച്ചു. നൂറോളം സഹപാഠികളാണ് ഒത്തുചേരലിൽ പങ്കെടുത്തത്. News bureau, Peravoor.